രാഗവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ കൃഷ്ണയെത്തുന്നു.
വാസന്ത പഞ്ചമി നാളിൽ.
ഈ കുഞ്ഞു ദേഹത്തിൽ എവിടുന്നാണ് ഇങ്ങനെയൊക്കെ ഇത് വരണേന്ന് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു.
ഭാർഗവീ നിലയം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്. എസ് ജാനകിയമ്മ ആലപിച്ച ഗാനം അതേ ഭാവത്തിലും ഈണത്തിലുമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
ഓരോരോ കാലടി ശബ്ദം ചാര.
പാട്ട് അസലായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പാടിയത്.
Thank you sir.
God bless you sir.
Thank you sir.
പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി മെറിലെത്തുന്നു.
അലിപോലും നെഞ്ചിലേ.
കുരുന്നു താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പാട്ടുവേദിയിലേക്ക് ഒരടിപൊളി പ്രകടനം കാഴ്ചവെക്കാൻ കുഞ്ഞു ഭദ്രയെത്തുന്നു.
മഴയല്ലേ മഴ?
മഴയോ? മഴയൊന്നുമില്ലല്ലോ.
മഴയൊന്നുമില്ല, ഇവിടെ വെയിലാ. ചൂട് വരുമ്പോ എല്ലാരും പറയും മഴയാ കൊള്ളാന്ന്, മഴ വരുമ്പോ പറയും ചൂടാന്ന്.
പിന്നെ അതെ.
അല്ല, എന്ത് കഷ്ടമല്ലേ മോനെ.
സദാനന്ദന്റെ സമയം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരം ഇന്ന് വേദിയിലെത്തുന്നത്.
കോമഡി പറയരുതേ. നീ അറിഞ്ഞോ നീലക്കുഴലി നിന്നെ വിളിക്കുന്നു മാനസം.
മക്കളെ.
കുരുന്ന് താരത്തിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.